നമ്മൾ ഇന്നുള്ളത് ആലക്കോട് ഫിലിം സിറ്റിയിലാണ് എംബുരാൻ്റെ റിലീസ് പ്രമാണിച്ച ആൾക്കാരുടെ ഒപ്പീനിയൻ കേൾക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ് നമുക്ക് ജസ്റ്റ് ഒന്ന് പോയി കേട്ടിട്ട് വന്നാലോ പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ചാൽ ഇവിടെ ഇന്ന് പതിനാല് ഉണ്ട് പതിനാല് ഷോ ഹൗസ്ഫുൾ ആയിട്ടാണ് ഓടുന്നത് അതുപോലെ തന്നെ അടുത്ത മൂന്ന് ദിവസം ടിക്കറ്റ് മൊത്തം കാലിയായിട്ടുള്ള ഏതായാലും ശരി നമുക്ക് ആൾക്കാരുടെ പ്രതികരണം കണ്ടിട്ട് വരാം സൂപ്പർ താങ്ക്സ്

ചെറ പടം അടിപൊളി അടിപൊളി പടം പടം ഇല്ലായിരുന്നു അത്രേ ഉള്ളൂ രാവിലെ ആറുമണിക്കും അടിപൊളി പടം പടം എങ്ങനെയുണ്ടായിരുന്നു സൂപ്പറ എനിക്ക് ഇഷ്ടപ്പെട്ടു ഇഷ്ടപ്പെട്ടോ ഇഷ്ടപ്പെട്ടോ ഫാമിലിക്ക് എല്ലാവർക്കും റെക്കമെൻഡ് ചെയ്യും രണ്ടാമത്തെ പടം ഞാൻ പാൻഷോ കാണുന്ന സൂപ്പർ പടം ഇത്ര നമ്മള് വിട്ടുകൊടുത്ത് കണക്കായിട്ട് ഓക്കെ മോഹൻലാൽ തൂക്കി ഫസ്റ്റ് ഞാൻ ഇത് കണ്ട സിനിമ ചോദിച്ചാൽ ലൂസിഫറാണ് ലൂസിഫർ ആയിരുന്നു ഫസ്റ്റ് സിനിമ അപ്പോഴായിരുന്നു സെക്കൻഡ് സിനിമ ഇപ്പോൾ എംബ്രാൻ വരുന്നത് അപ്പോഴായിരുന്നു എന്തായാലും ഫസ്റ്റ് ഷോ അട കാണുന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു അങ്ങനെ വന്നു ഞാൻ ആകെപ്പാടെ രണ്ടോ മൂന്നോ സിനിമ ഉണ്ടല്ലോ ഇതെൻ്റെ മൂന്നാമ നാലാമത്തെ സിനിമ ഏറ്റവും ടോട്ടൽ മൂന്ന് സിനിമയാണ് അതിൽ ഫസ്റ്റത്തെ സിനിമ എൻ്റേത് ലൂസിഫർ ആയിരുന്നു ഇപ്പോൾ അതുകൊണ്ട് എംബ്രാൻ കാണുന്നൊരു ആഗ്രഹമായി അങ്ങനെ ഫസ്റ്റ് ഷോ എന്നെ കൊണ്ടു